ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം എഡിറ്റ് ചെയ്യാൻ ഒരുപാട് വീഡിയോ ഉണ്ട്, പക്ഷെ ഒന്ന് എഡിറ്റ് ചെയ്തങ്ങനെ വെച്ചേക്കാണ് മടിയതുകൊണ്ട്. അപ്പോൾ ഏതായാലും എപ്പോഴും ഷോർട്സ് ആണ് ഇടല്. അപ്പോൾ ഇന്ന് പെരുന്നാളിനൊക്കെ ആയി, അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മഞ്ചേരിക്കാണ് പോകുന്നത്. എല്ലാവരും ഉണ്ട്, ഉമ്മ, സിസ്റ്ററും ബ്രദറൊക്കെ ഉണ്ട്, ഹസ്ബൻഡ്. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ വന്നത് ഫാമിലി വെഡ്ഡിങ്സ്ക്കാണ്. ഫാമിലി വെഡ്ഡിങ്ങിൽ കുറേ ഉണ്ട് എന്ന് പറയണ കേട്ടോ. നോമ്പുറപ്പിച്ചിലുണ്ട്. അപ്പം കുടുംബക്കാരൊക്കെ പറയണ കേട്ടോ അവിടെ നല്ലോണ്ട്. എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഫാമിലിക്ക് അറിയാമെന്നൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കയറി ഫസ്റ്റ് എനിക്കും എൻ്റെ ചെറിയൊരു നാത്തുണ്ട്, ഓൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഡ്രസ്സ് നോക്കിയത്. അപ്പം എനിക്ക് കുറേ ഉണ്ട്, ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കുണ്ട് മാച്ചായി കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ എടുക്കണില്ല വിചാരിച്ചു ഇവിടുന്ന്. പിന്നെ ഉമ്മാക്ക് നോക്കി, ഉമ്മാക്ക് ചുരിദാർ കിട്ടി, നല്ലൊരു അടിപൊളി ചുരിദാർ കിട്ടി. അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അപ്പം ഞാനത് നോക്കണ ഒരു തിരക്കിലേനും. പിന്നെ കഴിഞ്ഞിട്ട് ഉപ്പാക്ക് എടുക്കണം. ഇപ്പ കൂടെ പോന്നിട്ടില്ലെങ്കിൽ ഉപ്പാക്ക് എടുക്കാൻ ഭയങ്കര സിമ്പിളാണ്, കാരണം എപ്പോഴും വൈറ്റ് ഷർട്ടും വൈറ്റ് തുണിയാണ് ഇപ്പം എടുക്കല്. അപ്പം അത് ഉമ്മാക്ക് തന്നെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് വന്നു. എന്നിട്ട് അങ്ങനെ ഈ ഒരു വൈറ്റാണ് എടുത്തത്, ഈ ഒരു ഷർട്ടും പിന്നെ അതിക്കൊരു വൈറ്റ് തുണിയും കൂടിയാണ് വേണ്ടത്. ഉപ്പ പിന്നെ വേറെ ഏത് കളറും ഷർട്ട് ഇടലു, അതുകൊണ്ട് തന്നെ വൈറ്റ് ആക്കിയത്. ഉപ്പാക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, വൈറ്റ് ഷർട്ടായാൽ മതി, അത് ഏതാണെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴും അധികം ഇപ്പം ഡ്രസ്സ് എടുക്കാനൊന്നും അങ്ങനെ വരില്ല, കാരണം ഉപ്പാക്ക് ക്ഷീണമാണ് അതൊക്കെ. ഞങ്ങളപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോന്നാൽ ഒരുപാട് നേരം അലയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം അങ്ങനെ പോരലൊന്നുമില്ല. അങ്ങനെ ഒരു തുണിയും വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ ബില്ലാക്കാൻ വേണ്ടി കാത്തിക്കാണ്. അപ്പം ഈ ഒരു ഹോളിൽ കൂടെയാണ് നമ്മളെ സാധനങ്ങൾ ഒരു ഉരുട്ടി വിടല്. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നോമ്പൊക്കെ ആയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, കുറേ കുഴങ്ങി. അങ്ങനെ ഇവിടുന്ന് ഇപ്പോൾ ഇപ്പാക്കും ഉമ്മാക്കും മാത്രമുള്ള എടുത്തിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വേറൊരു ഷോപ്പ് തരണം IMക്കാണ് പോകുന്നത്, എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, എനിക്കും നാത്തൂനും എടുക്കാൻ വേണ്ടിയിട്ട്. IM ആണോ IM ആണോ പലതും പല പറയണേക്കെ. എനിക്ക് ഞാൻ ശരിക്കും ഫസ്റ്റ് ആദ്യമായിട്ട് പോണത് ഇവിടേക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ നെക്സ്റ്റ് സംഭവം, ഡ്രസ്സ് എടുക്കാൻ. ഇവിടെ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ പെരുന്നാൾക്ക് കണ്ട് എടുക്കാൻ വേറെ വേണേനും എന്നാൽ ഒരു പാർട്ടി വെയർ എടുക്കാൻ പറ്റണില്ല, അങ്ങനെ ഒരു കൺഫ്യൂഷനിലെ ഞങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നല്ല അടിപൊളി ചുരിദാറുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇതൊക്കെ വാങ്ങിയാൽ പിന്നെ ഞങ്ങൾ പിന്നെ ഇടൂല എന്നുള്ളതുകൊണ്ടാണ് ഇതൊന്നും എടുക്കാത്തത്. ഭയങ്കര സിമ്പിൾ, എപ്പോഴും ഇടാൻ പറ്റണ എടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് മെല്ലാണ്ട് പോന്നു. അങ്ങനെ അവിടുന്നും പോന്ന് ഞങ്ങൾ വേറെ സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴാണ് വേറെ സംഭവം എനിക്ക് കിട്ടിയത്, വാമി.
അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് വാമിക്കാണ്. അപ്പോൾ വാമിയിൽ ഉണ്ടോ ഇല്ലയെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ വാമിക്ക് അവിടെ വണ്ടിയൊക്കെ നിർത്തിയാണ്ട് വാമി കയറി. അപ്പോൾ അവിടുന്നും കുറേ പാർട്ടി വെയറൊക്കെ കാണിച്ചു തന്നു. പക്ഷെ ഞങ്ങൾ സിമ്പിൾ നോക്കി നോക്കി അവസാനം കിട്ടിയതായാലും. അപ്പോൾ ഇതാണ് എന്റെ ഈദ് ഡ്രസ്സ്. ഞാൻ ശരിക്കൊന്നും കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ എടുക്കാൻ ആരും എനിക്ക് സഹായത്തിനുണ്ടായില്ല. അപ്പോൾ ഏതായാലും ഇതിന് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.